ഇരുപത്തിമൂന്ന് വർഷം മുമ്പ് ഈ മനുഷ്യൻ ദിന മനസ്സിൽ ഇത്രയും ഡെഡിക്കേഷൻ ഞാൻ അങ്ങോട്ട് പോണോ പിന്നെ ഞാനും കേരള കൃത്യമായി നിൽക്കാനറിയാൻ കൂത്താട്ടുറങ്ങാനും എന്ന് പറയുന്നത് എനിക്കത് കത്താവ് ഞാൻ ചെയ്താൽ ശരിയാവുന്നു പിന്നെ സംശയം ഇല്ല ഞാൻ മാജി ഫ്രെയിംസിന്റെ സിനിമയിൽ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത് പക്ഷെ പോലെ അറിയാം എങ്കിലും ഈ കോള് വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു എനിക്ക് തോന്നുന്നു ബിൻഡോയും പാരീസും ശേഷം ഉണ്ടെന്ന് ആദ്യമേ തന്നെ പറഞ്ഞത് കൊണ്ട് ലിസ്റ്റം പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞില്ലേ ഞാൻ വരുകയും ചെയ്തു അല്ലെങ്കിൽ ഭയങ്കര അഭിമാനമുണ്ട് കാരണം അതിനുശേഷം ഇപ്പോൾ പറഞ്ഞതിനൊപ്പം തന്നെ അടുത്തൊരു റോഡിൽ ഞാൻ ഉദ്ദേശിച്ചു വിഷുവിൻ്റെ അപറാജിനെ സംബന്ധിച്ചു അല്ല ഞാൻ ലിസ്റ്റിനെ കുറിച്ച് കേൾക്കുമോധിപാദിക്കും ഭയങ്കര ആയിരിക്കും ഈ ഗ്രോവിനോടൊക്കെ പക്ഷേ ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ലിസ്റ്റിൻ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ഈ ഷൂട്ടിങ്ങിനൊരു ഡയറക്ടറോട് ആയതുകൊണ്ട് ഇവരെ ചെയ്യുന്നു ഇവർക്ക് എന്ത് കൊടുക്കുന്നു എന്നൊക്കെ ഞാൻ വാച്ച് ചെയ്യാറുണ്ട് ലിസ്റ്റിന് വേണ്ടത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് വളരെ ലിസ്റ്റിന് എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും പുതിയ കാര്യം ഞാൻ പറയാം പുതിയ ഡയറക്ടേഴ്സിന് നിങ്ങൾ ജീവിതം കൊണ്ട് ജീവിതമാണ് കൊടുക്കുന്നത് ഇരുപത്തി മൂന്ന് വർഷം മുമ്പ് ദിലീപ് എന്ന ഈ മനുഷ്യൻ തന്ന ജീവിതമാണ് ഇരുപത്തിരണ്ട് വർഷമോ നമുക്ക് ഇറങ്ങേണ്ടത് ഇന്നും ഞാൻ അതുകൊണ്ട് ജീവിച്ചു പോകുന്നു അപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു ബിൻഡോ ഇറങ്ങുമ്പോൾ പത്ത് കുടുംബങ്ങളുടെ അല്ലെങ്കിൽ നൂറ് കുടുംബങ്ങളുടെ പ്രവർത്തന നിങ്ങൾക്ക് കിട്ടും ഒരു കാലത്ത് നിങ്ങൾക്കൊന്നും ഒരു ധോർബ്യം വരില്ല പിന്നെ ദിലീപിന്റെ കാര്യം എനിക്കൊന്നും മലയാള സിനിമയിൽ ചെയ്ത പടങ്ങളും വിജയങ്ങളും വെച്ച് നോക്കുമ്പോൾ മലയാള സിനിമ ഇന്ത്യൻ സിനിമയിൽ ആവറേജിൽ ഏറ്റവും കൂടുതൽ ഹിറ്റ് കൊടുത്തിട്ടുള്ള ഏറ്റവും ഐറ്റുള്ള നടൻ ദിലീപാണ് എൻ്റെ സുഹൃത്തായതുണ്ട് നായകനെ അതോടെ പൊക്കി പറയുന്നതിന് കണക്കുകൾ അതാണ് പറയുന്നത് അത് മറക്കരുത് സിനിമ നന്നായാൽ എല്ലാ വിമർശനങ്ങളെ അതിജീവിച്ച് ഓടാനുള്ള ഓടിക്കാനുള്ള കപ്പാസിറ്റി ദിലീപ് എന്ന് പറയുന്ന നായകനാണ് അത് ദിലീപ് അർഹിക്കുന്നതാണ് അത് എനിക്കും ദിലീപ് എൻ്റെ ഏറ്റവും പേര് ഡെയിലി ദിലീപ് വേണ്ടൊരു കഥ പറയാൻ പറ്റുമോ എനിക്ക് ദിലീപ് വിടാൻ കഴിയും എന്നാലും ഇഷ്ടമുള്ള ഒരു കാലം എന്തിനാ ജോലി എന്താ ദിലീപിന്റെ ഇഷ്ടം നമുക്കറിയാം അല്ലെങ്കിൽ പറഞ്ഞിട്ട് വിട്ടാൽ കുഴപ്പമില്ല ഇത് നമ്മളെ പാറ്റായിരിക്കുന്നത് അപ്പൊ അതുപോലെ ആളുകൾക്ക് ഇഷ്ടമുള്ള ഇന്നും നമുക്കറിയാം ചാനൽ പറഞ്ഞാൽ ഒന്നെങ്കിൽ ദിലീപിന്റെ ഷാഫി ചെയ്ത പടങ്ങൾ ഞാൻ ചെയ്ത പടങ്ങൾ രാജോസ് ചെയ്ത പടങ്ങൾ ത്രയോ പടങ്ങൾ ആണ് ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് തിളക്കമൊക്കെ എനിക്ക് ഇങ്ങനെ കരക്കുക വന്നോണ്ടിരിക്കുകയാണ് അപ്പൊ ദിലീപ് ഈ സിനിമ ഞാൻ ഉറപ്പ് വന്നു ദിലീപ് ില്ല കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രാർത്ഥനയും ആഗ്രഹവും ആവേശവുമാണ് ഈ സിനിമ ഇത് തന്നെ സാരീസ് നന്നായിട്ട് എഴുതി വീട്ടിൽ നന്നായിട്ട് എടുത്തു തീർച്ചയായിട്ടും നിങ്ങൾ ഈ പടത്തിൽ എന്നെ പ്രതിസന്ധിക്ക് സന്തോഷമുണ്ട് ഈ സിനിമ നിങ്ങൾ പറഞ്ഞതുപോലെ എനിക്ക് സാരീസിനെ കുറിച്ച് പറയാനുള്ളത് നമ്മള് ചെറുപ്പം ആ സീ ചോദിച്ചോക്ടർ വന്നിട്ട് പറയാം

അതുപോലെ പോണോ കോൺഗ്രസ് അപ്പൊ ഈ സിനിമ വലിയ വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു റിയാസ് ദൈവിന്റെ ഫാൻസിന്റെ എനിക്കറിയാം അവർ ചങ്ങ് കൊടുത്താണ് കൂടെ നിൽക്കുന്നത് എനിക്കറിയാം ഞാൻ അവരുടെ സേവനം ഏറ്റവും കൂടുതൽ അതുപോലെ ദിലവിനൊപ്പം നിൽക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട് ഈ സിനിമ സൂപ്പർ ഹിറ്റാവും സൂപ്പർ ഹിറ്റാകട്ടെ കൈ